സി.പി.ഐ ഓച്ചിറ പടിഞ്ഞാറ് ലോക്കൽ സമ്മേളനം നടത്തി. ഇതിന്റെ ഭാഗമായി പൊതുസമ്മേളനവും നടന്നു. ഓച്ചിറ ടൗണിലാണ് പൊതുസമ്മേളനം സംഘടിപ്പിച്ചത്. സിപിഐ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം മുല്ലക്കര രത്നാകരൻ ഉദ്ഘാടനം ചെയ്തു.
സി.പി.ഐ ഓച്ചിറ പടിഞ്ഞാറ് ലോക്കൽ സമ്മേളനം നടത്തി. സമ്മേളനത്തിന്റെ ഭാഗമായി ഓച്ചിറ ടൗണിൽ പൊതുസമ്മേളനം നടന്നു. ഓച്ചിറ ടൗണിലെ മനക്കൽ സോമൻ നഗറിലാണ് പൊതുസമ്മേളനം സംഘടിപ്പിച്ചത്. സിപിഐ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം മുല്ലക്കര രത്നാകരൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
പ്രത്യേക സാഹചര്യത്തിലും ഒരുപാട് സമസ്യകളുള്ള ഒരു സമൂഹത്തിലും ജീവിക്കുന്നവരാണ്. ഇന്ന് നമുക്ക് വീട്ടിൽ ആഹാരം വേവിക്കുമെങ്കിൽ ആഹാരത്തിന് ക്ഷാമമില്ല. അത്യാവശ്യം പൈസയും ഏതെങ്കിലും ജോലിയെടുക്കാൻ തയ്യാറുണ്ടെങ്കിൽ നമുക്ക് കിട്ടും. പക്ഷെ നമുക്ക് ഒരുപാട് സങ്കടങ്ങളുണ്ട്. ഒരു ദാരിദ്ര്യമുള്ള കാലത്തുണ്ടായിരുന്നതിനേക്കാൾ സങ്കടങ്ങൾ മനുഷ്യനുണ്ട്.
സമ്മേളനത്തിന് മുന്നോടിയായി പ്രകടനവും നടന്നു. നൂറുകണക്കിന് പ്രവർത്തകർ പ്രകടനത്തിൽ പങ്കെടുത്തു. സിപിഐ മണ്ഡലം, ജില്ലാ നേതാക്കളും പങ്കെടുത്തു. News bureau, Ochira.